ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മളെ ഷോപ്പിൽ നിന്ന് കുറച്ച് വെയിൽറ്റെയിൽ സീബ്രയുടെ ബ്രീഡുകൾ ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഒന്ന് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അത്യാവശ്യം എഗ്ഗ് കുറച്ചായിട്ടുള്ള കുറച്ച് ഫീമെയിൽസിനെയാണ് നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒരു മെയിലിനെ മാത്രമേ തൽക്കാലം എടുത്തിട്ടുള്ളൂ. ബാക്കി മെയിൽ നമ്മളെ വീട്ടിലുണ്ട്. അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് എല്ലാത്തിനും ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം എന്നുള്ളതിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലാണുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും കുളങ്ങളും ടാങ്കുകളൊക്കെ. അപ്പോൾ നമ്മൾ കുറേ മുന്നേ ക്ലീൻ ചെയ്യാതെ വെച്ചിട്ടുള്ള ആ ഏരിയയിലെ ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത സമയത്ത് അതിനകത്ത് നമ്മൾ അത്യാവശ്യം ബദാം ലീഫും അതുപോലെ തന്നെ വാഴയുടെ ഇലയൊക്കെ ഉണങ്ങിയ ഇലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു ഫീമെയിലിനെ ഞാൻ ഉച്ചയ്ക്ക് ഇന്ന് അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കി ഫീമെയിലെ കൂടി നമ്മൾ കളക്ട് ചെയ്ത് ഒന്നിച്ച് ഒന്നിച്ചൊരു ബ്രീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ബ്രീഡിങ് കേജ് കേട്ടോ. ഈ ഒരു ബ്രീഡിങ് കേജിലാണ് നമ്മൾ സീബ്രേനെ പോലുള്ള ഐറ്റംസുകളൊക്കെ ബ്രീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മളൊരു അഞ്ച് കൊല്ലത്തെ പഴക്കം ഏകദേശം ഈ ഒരു ബ്രീഡിങ് കേജിനുണ്ട്. കാരണം നമ്മൾ മുന്നേ ഫാമിലുണ്ടായിരുന്നതാണ്, ഒരുപാട് മൂലക്കിട്ടതാണ്. ഇപ്പോൾ വീണ്ടും ആവശ്യം വന്നപ്പോൾ ഒന്ന് പൊടി തട്ടി എടുത്തു എന്നേ ഉള്ളൂ. ഈ ഒരു ബ്രീഡിങ് കേജിലേക്കാണ് ഇനി ഈ സീബ്രകളെ നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ അതിൻ്റെ എഗ്ഗ് നേരെ ആ ഒരു നെറ്റ് വഴി അടിയിലോട്ട് പോയി താഴെ വന്ന് അവിടെ നിന്നാണത് വിരിയിക്കുക. അപ്പോൾ സക്സസ് ആവുമോ എന്നറിയില്ല, കുറേ കാലമായി ചെയ്യാത്തതുകൊണ്ട് എങ്ങനെയാവുമെന്നറിയില്ല. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്യുകയാണ്. അത്യാവശ്യം സീബ്രകളെ ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കിടക്കുന്ന ടാങ്കിൽ നിന്ന് കുറച്ച് മെയിൽസിനെയും കൂടി എടുത്ത് ഈ ഒരു ടാങ്കിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. അതുകൂടി ഇട്ടിട്ട് നമുക്ക് ബ്രീഡിങ്ങൊക്കെ നടക്കുമോ എന്നുള്ളത് നോക്കാം. എന്താ ഈ ഒരു പോണ്ടിൽ നമ്മൾ കുറച്ച് മുന്നേ തന്നെ വെയിൽറ്റെയിൽ സീബ്രയെ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മെയിൽസിനെ എടുത്തിട്ട് നമുക്ക് ഇവരെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. രാത്രി ആയതുകൊണ്ട് തന്നെ എളുപ്പം പിടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പകലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല പാച്ചലായിരിക്കും. ഇപ്പോൾ രാത്രി ആയതിനെ കൊണ്ട് തന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മുഴുവൻ പിടിച്ച് ഇപ്പോൾ ഇതിൻ്റെ പുറം ഇട്ടിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ അപ്ഡേഷനായിട്ട് വരാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.